ശബരിമല സ്വർണ്ണപ്പാളി വിവാദം: മോഷണത്തിന്റെ വ്യാപ്തി കൂടുതലെന്ന സംശയം, ഹൈക്കോടതി പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാട്ടി. ശബരിമലയിലെ സ്വർണ്ണപ്പാളി കേസിൽ തട്ടിപ്പിന്റെ വ്യാപ്തി ഇതുവരെ കരുതിയതിലും വലുതാകാമെന്നാണ് സൂചന. സ്വർണത്തിന്റെ യഥാർത്ഥ അളവിനെക്കുറിച്ച് ദേവസ്വം വിജിലൻസ് ശക്തമായ സംശയം ഉന്നയിച്ചിരിക്കുകയാണ്. ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണത്തിൽ പകുതി മാത്രമാണ് ഉപയോഗിച്ചതെന്നും ശേഷിച്ച സ്വർണം ബോർഡിന് തിരികെ നൽകിയിട്ടില്ല എന്നുമാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. വിജിലൻസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് സ്വർണം ഉരുക്കിയപ്പോൾ ലഭിച്ചത് തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഗ്രാം ആണെന്നും സ്റ്റാർ ക്രിയേഷൻസ് കമ്പനി കണക്കുകൾ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതിലും കൂടുതൽ സ്വർണം ഉണ്ടായിരുന്നോ എന്നതിൽ വ്യക്തത വരുത്താനാണ് വിജിലൻസിന്റെ നീക്കം. ഈ പശ്ചാത്തലത്തിൽ സ്വർണ്ണപ്പാളിയുടെ ശാസ്ത്രീയ പരിശോധന ആവശ്യമായി വരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതൽ അന്വേഷണത്തിനായി പ്രത്യേക സംഘം നിയോഗിക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം justice Raja Vijayaraghavan, justice K V Jayakumar എന്നിവരടങ്ങിയ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ച ഉത്തരവിൽ നിന്ന് നിരവധി ഗുരുതര പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് ലഭിച്ച സ്വർണത്തിന്റെ പകുതി മാത്രമാണ് പൂശാനായി ഉപയോഗിച്ചതെന്നും ബാക്കി സ്വർണം തിരികെ നൽകിയിട്ടില്ലെന്നും കോടതി വ്യക്തമാക്കി. ഹൈക്കോടതി കണ്ടെത്തിയ കണക്കനുസരിച്ച് ദ്വാരപാലക ശില്പങ്ങളും അനുബന്ധ ഭാഗങ്ങളും രാസലായനിയിൽ മുക്കി വേർതിരിച്ചപ്പോൾ തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഗ്രാം സ്വർണം ലഭിച്ചു. അതിൽ നാനൂറ്റി നാല് പോയിന്റ് എട്ട് ഗ്രാം സ്വർണം മാത്രമാണ് പൂശാനായി ഉപയോഗിച്ചത്. പൂശിയതിനുള്ള പ്രതിഫലമായി നൂറ്റി ഒമ്പത് പോയിന്റ് രണ്ട് നാല് ഗ്രാം സ്വർണം സ്മാർട്ട് ക്രിയേഷൻസിന് കൈമാറിയിട്ടുണ്ട്. എന്നാൽ നാനൂറ്റി എഴുപത്തി നാല് പോയിന്റ് ഒമ്പത് ഗ്രാം സ്വർണം മിച്ചമായി അവശേഷിച്ചിട്ടും അത് ബോർഡിന് തിരിച്ചേൽപ്പിച്ചിട്ടില്ല. ഈ മിച്ചം വന്ന സ്വർണം അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഏൽപ്പിച്ചത്. എന്നാൽ ഈ സ്വർണം പിന്നീട് എവിടെ പോയെന്നതിൽ വ്യക്തതയില്ല. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കത്തിൽ വാതിൽ കവചങ്ങളെ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ദേവസ്വം കമ്മീഷണറുടെ ശുപാർശയിലും ബോർഡിന്റെ തീരുമാനത്തിലും ചെമ്പുപാളികൾ എന്നായി മാത്രമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഹൈക്കോടതി ഈ പൊരുത്തക്കേട് അതീവ ഗൗരവമായാണ് നിരീക്ഷിച്ചത്. മോഷണം പോയ സ്വർണത്തിന്റെ അളവിൽ സംശയം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വർണ്ണപ്പാളിയുടെ ശാസ്ത്രീയ പരിശോധന ഉൾപ്പെടെ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും സൂചനയുണ്ട്. കേസ് ഒക്ടോബർ ഇരുപത്തൊന്നിന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. അതേസമയം വിവാദവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന മന്ത്രിമാർ പ്രതികരിച്ചു. വിശ്വാസത്തെയും ആചാരത്തെയും തകർക്കാൻ സർക്കാർ ഒരിക്കലും കൂട്ടുനിൽക്കില്ല. കുറ്റവാളികളെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇ പി ജയരാജൻ വ്യക്തമാക്കി. ഒരു തരി പൊന്നെങ്കിലും പുറത്തു പോയിട്ടുണ്ടെങ്കിലും അത് തിരിച്ചെത്തിക്കുമെന്നും മന്ത്രി വാസവൻ ഉറപ്പു നൽകി. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.